നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കും, അദ്ദേഹത്തെ സൗദി പ്രോ ലീഗിൽ Al Hilal രജിസ്റ്റർ ചെയ്യുമോ എന്നുള്ളതാണ് ആരാധകർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആകാംക്ഷയോടുകൂടി ഒറ്റുനോക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതുവരെ അങ്ങനെ ഒരു രജിസ്ട്രേഷൻ സംഭവിച്ചിട്ടില്ല. ഇപ്പോഴിതാ സൗദി അറേബ്യൻ സോഴ്സുകളിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസം Neymar ജൂനിയറെ ഒഫീഷ്യലായിട്ട് കണ്ടുകൊണ്ട് അൽ ഹിലാലിന്റെ മാനേജ്മെന്റ് അക്കാര്യം അങ്ങ് അറിയിച്ചിട്ടുണ്ട്. ഈ ജനുവരി സമയത്ത് അദ്ദേഹത്തെ സൗദി പ്രോ ലീഗിൽ രജിസ്റ്റർ ചെയ്യില്ല. ആ വാർത്തയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ആ സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വാർത്ത ഇങ്ങനെയാണ്: Al Hilal club management officially Neymar ജൂനിയറെ inform ചെയ്ത് കഴിഞ്ഞു that he will not be registered in the winter period in the league. Saudi Pro ലീഗിൽ ഈ വിന്റർ പീരീഡിൽ ഈ ജനുവരി സമയത്ത് നിങ്ങളെ രജിസ്റ്റർ ചെയ്യില്ല എന്ന് അദ്ദേഹത്തെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ Neymar ജൂനിയർക്ക് ഇനി അദ്ദേഹത്തിന്റെ കരാറിന്റെ ബാക്കി ആറ് മാസക്കാലം അൽ ഹിലാലിൽ തുടരുകയാണെങ്കിൽ സൗദി പ്രോ ലീഗിൽ കളിക്കാൻ പറ്റില്ല. ആകെ കളിക്കാൻ പറ്റുക എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ മത്സരങ്ങൾ മാത്രമായിരിക്കും. അതാകട്ടെ മാസത്തിൽ രണ്ടേ രണ്ട് മത്സരങ്ങളേ ഉള്ളൂ. അങ്ങനെ കളിച്ച് രണ്ടേ രണ്ട് മത്സരം മാസത്തിൽ കളിച്ചിരുന്നാൽ Neymar ജൂനിയർക്ക് ഒരിക്കലും അദ്ദേഹത്തിന്റെ ആ ഒരു മാച്ച് ഫിറ്റ്നസ് തിരികെ പിടിക്കാനും കഴിയില്ല, അദ്ദേഹത്തിന്റെ റിതം തിരികെ കിട്ടുകയില്ല, അദ്ദേഹത്തിന് ഈവൻ അദ്ദേഹത്തിന്റെ ദേശീയ ടീമിലേക്കുള്ള കോളപ്പിനുള്ള സാധ്യതകൾ പോലും കുറഞ്ഞു വരും. അതുകൊണ്ട് Neymar Jr അദ്ദേഹത്തിന്റെ കരിയർ സേവ് ചെയ്യണമെങ്കിൽ Al Hilal വിട്ടുപോകുന്നതാണ് ഇപ്പോൾ ശരിയായിട്ടുള്ള തീരുമാനമായി വരിക എന്ന് ആരാധകരും കരുതുന്നു. അതോടൊപ്പം തന്നെ ഒരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. Al Hilal met with Neymar about his future yesterday, അതായത് വെനസ്ഡേ, ഇന്നലത്തെ ദിവസം Neymar ജൂനിയറുടെ ഭാവിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് Al Hilal അദ്ദേഹവുമായിട്ട്. Brazilian is living his last days with Al Hilal. Brazilian super താരം Neymar Jr അൽ ഹിലാലിലെ തന്റെ അവസാന ദിനങ്ങളിലാണ് ഇപ്പോഴുള്ളത് എന്ന് പറയുമ്പോൾ താരം താരം ക്ലബ്ബ് വിട്ടു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഈ ഒരു ഘട്ടത്തിലാണ് പലതരത്തിലുള്ള റൂമറുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എം എൽ എസിൽ നിന്ന് Chicago Fire ഉം Inter Miami യും ഒക്കെ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ട് എന്ന റിപ്പോർട്ട് ലേക്കിപ്പും ഈവൻ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോയും നൽകുന്നുണ്ട്. എന്ന് പറയുമ്പോൾ വരും ദിവസങ്ങളിൽ Neymar ജൂനിയറുടെ കാര്യത്തിൽ, അദ്ദേഹത്തിന്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്ന് വേണം കരുതാൻ. അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള, Al Hilal വിടാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വർദ്ധിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.